നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നാടൻ രീതിയിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സേമിയ ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുന്നൂറ് ഗ്രാം സേമിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വറുത്ത സേമിയ അല്ല, വറുത്ത സേമിയ ആകുമ്പോൾ നമുക്ക് ഉപ്പുമാവിന് വലിയ ടേസ്റ്റൊന്നും കിട്ടില്ല. അപ്പോൾ വറുക്കാത്ത സേമിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ചട്ടി ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണേ. അങ്ങനെ ഞാൻ സേമിയ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ചൂടായിട്ട് വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുകിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പരിപ്പിന് പകരം വേണമെങ്കിൽ നമുക്ക് ഉഴുന്ന് പരിപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, അതും ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചുവന്നുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, കൊത്തി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി, കറിവേപ്പില, വറ്റൽ മുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന അതേ ഇൻഗ്രീഡിയൻസ്. ചുവന്നുള്ളിക്ക് പകരം വേണമെങ്കിൽ സവാളയും ഉപയോഗിക്കാം കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം നിർബന്ധമൊന്നുമില്ല, സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം സേമിയ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തള വന്നതിന് ശേഷം നന്നായിട്ട് തള വന്നതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ നന്നായിട്ട് പാകമാണ് ഈ സമയത്ത്. അതുപോലെ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്കതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് വെള്ളം വറ്റുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അടിയിൽ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു മുറി തേങ്ങ ചെറുകിയതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് സേമിയ ഒട്ടാതെയൊക്കെ കിട്ടും. ഓൾറെഡി വറുത്തതാണ്, അപ്പോൾ തന്നെ ഒട്ടില്ല. പിന്നെ തേങ്ങയും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഓരോ ഇതും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ തേങ്ങ ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് അടിയിലൂടെ മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് തേങ്ങ വരട്ടെ. അങ്ങനെ അടിപൊളി നമ്മുടെ ഒരു സേമിയ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും സേമിയ ഇഷ്ടപ്പെടാത്തവർ, സേമിയ ഉപ്മാവ് ഇഷ്ടപ്പെടാത്തവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ അത്. ഒരു നാടൻ രീതിയിലുള്ള ഒരു ഉപ്മാവാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Bye bye.